കസ്റ്റംസ് ഓഫീസർ എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അഭിഭാഷകയെ നഗ്നയാക്കി 10 ലക്ഷം തട്ടിയെടുത്തു. കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യുവതിയെ നഗ്നയാക്കി പണം തട്ടിയെടുത്തതായി പരാതി. മുംബൈയിലെ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരാണെന്ന് അവകാശപ്പെട്ടാണ് തട്ടിപ്പ് സംഘം അഭിഭാഷകയെ വിളിച്ചത്. തന്റെ പേരിൽ സിംഗപ്പൂരിൽ നിന്ന് അയച്ച മയക്കുമരുന്ന് പാക്കേജ് ഉണ്ടെന്ന് പറഞ്ഞ് തട്ടിപ്പുകാർ വീഡിയോ കോളിൽ നർക്കോട്ടിക് ടെസ്റ്റിന് വിധേയാകാൻ യുവതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് യുവതിയെ നഗ്നയാക്കി വീഡിയോ പകർത്തിയ തട്ടിപ്പ് സംഘം 10 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് മാറ്റിയില്ലെങ്കിൽ ഓൺലൈനിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. പരിഭ്രാന്തിയായ യുവതി പറഞ്ഞ തുക അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഏപ്രിൽ 5-നായിരുന്നു സംഭവം. തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകി. യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പൂച്ചയെ രക്ഷിക്കാൻ കിണറ്റിലിറങ്ങിയ 5 പേർക്ക് ദാരുണാന്ത്യം. ഉപേക്ഷിക്കപ്പെട്ട പൊട്ടക്കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഒരു കുടുംബത്തിലെ 5 പേർക്ക് ദാരുണാന്ത്യം. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലാണ് സംഭവം. ഏറെക്കാലമായി ഉപയോഗിക്കാതിരുന്ന കിണറ്റിൽ കർഷകൻ ബയോഗ്യാസിന്റെ സ്ലറി സൂക്ഷിക്കാനായി ഉപയോഗിക്കുകയായിരുന്നു. ഈ കിണറ്റിലാണ് വീട്ടുകാരുടെ വളർത്തുപൂച്ച വീണത്. പൂച്ചയെ രക്ഷിക്കാനായി കുടുംബത്തിലെ ഒരാൾ കിണറ്റിലേക്കിറങ്ങി. എന്നാൽ ഇയാൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതോടെ രക്ഷിക്കാനായി ഓരോരുത്തരായി കിണറ്റിലേക്ക് ഇറങ്ങുകയായിരുന്നു. ചതുപ്പ് നിറഞ്ഞ കിണറിൽ കരയ്ക്ക് കയറാനാവാതെ ഇവർ കുടുങ്ങുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട് സ്ഥലത്തെത്തിയ നാട്ടുകാർ ഒരാളെ പുറത്തെത്തിച്ചിരുന്നു. ഇയാളെ മാത്രമാണ് കിണറിൽ നിന്ന് ജീവനോട് രക്ഷിക്കാനായത്. വലിയ സക്ഷൻ പമ്പുകൾ ഉപയോഗിച്ച് കിണറ്റിൽ നിന്നും സ്ലറി നീക്കം ചെയ്ത ശേഷമാണ് കിണറ്റിലിറങ്ങി മരിച്ചവരുടെ മൃതദേഹം പുറത്തെടുത്തത്. ഭൗതിക ശാസ്ത്രജ്ഞൻ പീറ്റർ ഹിഗ്സ് അന്തരിച്ചു. ഭൗതിക ശാസ്ത്രജ്ഞനും നോബൽ സമ്മാന ജേതാവുമായ പീറ്റർ ഹിഗ്സ് അന്തരിച്ചു. 94 വയസ്സായിരുന്നു. അസുഖബാധിതനായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഹിഗ്സ് ബോസോൺ കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ്. ഹിഗ്സ് ബോസോൺ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് 2013-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ബെൽജിയൻ ശാസ്ത്രജ്ഞൻ ഫ്രാങ്കോയ്സ് ഇംഗ്ലർട്ടുമായി ഹിഗ്സ് പങ്കിട്ടിരുന്നു. പ്രപഞ്ചത്തിൽ പിണ്ഡത്തിന് കാരണമായ അദൃശ്യമായ കണികാതലമുണ്ടെന്നായിരുന്നു ഹിഗ്സിന്റെ ആശയം. ഇത് പിന്നീട് ഹിഗ്സ് ബോസോൺ എന്നറിയപ്പെട്ടു. ഹിഗ്സ് ബോസോൺ കണികയെ ദേവകണിക എന്ന് വിളിക്കുന്നതിനെ യുക്തിവാദിയായ ഹിഗ്സ് എതിർത്തിരുന്നു. കേരള സ്റ്റോറിക്ക് പകരം മണിപ്പൂർ ഡോക്യുമെന്ററി പള്ളികളിൽ പ്രദർശിപ്പിക്കും. കേരള സ്റ്റോറി പ്രദർശന വിവാദത്തിനിടെ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററിയും പ്രദർശിപ്പിക്കാനൊരുങ്ങി പള്ളി. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള സാൻജോപുരം സെന്റ് ജോസഫ് പള്ളിയിൽ രാവിലെ 9:30-നാണ് ഡോക്യുമെന്ററി പ്രദർശനം. Manipur Cry of the Oppressed എന്ന ഡോക്യുമെന്ററിയാണ് പള്ളികളിൽ പ്രദർശിപ്പിക്കുന്നത്.
മണിപ്പൂർ കലാപത്തെക്കുറിച്ച് കുട്ടികൾ അറിയണം. കേരള സ്റ്റോറി സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്നും പള്ളി വികാരി നിതിൻ പനവേൽ അഭിപ്രായപ്പെട്ടു. ഏതെങ്കിലും രൂപതയോ സഭയോ നല്ലത് പറഞ്ഞതുകൊണ്ട് അതിൽ മാറ്റം വരില്ലെന്നും പള്ളി വികാരി കൂട്ടിച്ചേർത്തു. 100-ലേറെ വരുന്ന ബൈബിൾ വിദ്യാർത്ഥികൾക്ക് ഡോക്യുമെന്ററി കാണാൻ അവസരമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. 25 ലക്ഷം രൂപ കോഴ വാങ്ങി, അനിൽ ആന്റണിക്കെതിരെ ദല്ലാൾ നന്ദകുമാർ. ബിജെപി നേതാവും പത്തനംതിട്ടയിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണിക്കെതിരെ ആരോപണവുമായി ദല്ലാൾ ടി.പി. നന്ദകുമാർ. അനിൽ ആന്റണി വലിയ അഴിമതിക്കാരനാണെന്നും പിതാവിനെ ഉപയോഗിച്ച് വിലപേശി പണം വാങ്ങിയിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേരള ഹൈക്കോടതിയിലെ സിബിഐ സ്റ്റാൻഡിംഗ് കോൺസൽ നിയമനത്തിനായി അനിൽ ആന്റണി 25 ലക്ഷം രൂപ വാങ്ങിയതായിട്ടാണ് നന്ദകുമാർ പറയുന്നത്. എന്നാൽ നിയമനം വന്നപ്പോൾ മറ്റൊരാളെയാണ് നിയമിച്ചത്. താൻ ആവശ്യപ്പെട്ടയാളെ നിയമിച്ചില്ല. താൻ ആവശ്യപ്പെട്ടയാളെ നിയമിക്കാത്തതിൽ വാങ്ങിയ 25 ലക്ഷം രൂപയും തിരികെ നൽകിയെന്നും നന്ദകുമാർ പറഞ്ഞു. ഏറെ പണിപ്പെട്ടാണ് പണം തിരികെ വാങ്ങിയതെന്നും നന്ദകുമാർ പറഞ്ഞു. ഗഡുക്കളായിട്ടാണ് പണം തിരിച്ചു നൽകിയത്. ബ്രൗൺ കളർ ഹോണ്ട സിറ്റി കാറിൽ എ.കെ. ആന്റണിയുടെ പിഎസിനൊപ്പം അശോക ഹോട്ടലിലെത്തിയാണ് അനിൽ ആന്റണി തന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയതെന്നും നന്ദകുമാർ പറഞ്ഞു. ആരോപണം നിഷേധിച്ചാൽ പരസ്യ സംവാദത്തിന് തയ്യാറാണെന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു.